Arogyam Amoolyam.
എണ്ണ തേച്ചുകുളി, ഇതേക്കുറിച്ച് Kottakkal Ayurvedic hospital and research സെന്ററിലെ additional chief physician Dr.K. Muralidaran സംസാരിക്കുന്നു.
എണ്ണ തേച്ച് കുളി ഒരു വൃഥാ വ്യായാമമാണെന്ന് കരുതുന്നവരും ഇല്ലാതില്ല. തേക്കാത്ത എണ്ണ ധാരയ്ക്ക് എന്ന താക്കീത് കലർന്ന പഴമൊഴിയാകട്ടെ അവർക്കുള്ള മറുപടി. എണ്ണ തേപ്പ് ശീലിക്കാത്തവർക്ക് അത്രയും എണ്ണ രോഗബാധിതരമാകുമ്പോൾ തലയിൽ ധാരയായി വീഴ്ത്തേണ്ടി വരുമെന്നാണ് താൽപ്പര്യം. പൗരാണിക ഗ്രന്ഥങ്ങളിൽ എണ്ണയുടെ വിവിധതരം പ്രയോഗങ്ങളെക്കുറിച്ച് പരാമർശമുണ്ട്. ശരീരകോശങ്ങളുടെ വളർച്ച ത്വരിതപ്പെടുത്തുവാനും ജീർണത കഴിയുന്നത്ര തടയുവാനും തൈലപ്രയോഗം സഹായിക്കുന്നു. ഫ്രാക്ചർ ചികിത്സയിൽ ബാൻഡേജ് ചെയ്ത ശേഷം യുക്തമായ തൈലം പകർന്നുകൊണ്ടിരിക്കണമെന്നാണ് വിധി. മുറിഞ്ഞുപോയ അസ്ഥിശകലങ്ങളെ പുനരുജ്ജീവിപ്പിച്ച് അസ്ഥികളെ സംയോജിപ്പിക്കാനുള്ള ഒരു ഉപായമാകുന്നു ഇത്. മൃതകോശങ്ങളുടെ പോലും ജീർണത പരമാവധി തടയുവാൻ ഇതുകൊണ്ട് കഴിയുമെന്ന അറിവും അനുഭവവുമാണ് ഇതെന്ന് കരുതാം. പൂപ്പൽ ബാധിക്കാതിരിക്കുവാൻ വിത്തുകൾ എണ്ണ തുണിക്കകത്ത് സൂക്ഷിക്കുന്ന രീതി ചില ഗ്രാമീണ കർഷകർ സ്വീകരിക്കുന്നു. മാങ്ങ, നാരങ്ങ, നെല്ലിക്ക എന്നിവ കൊണ്ട് വീട്ടിൽ തയ്യാറാക്കുന്ന ഉപ്പിലിട്ടതുകൾ, അച്ചാറുകൾ പഴക്കവും കേടും വരാതെ സൂക്ഷിക്കുവാൻ എണ്ണ ചേർക്കുന്ന സമ്പ്രദായമുണ്ട്. ചുരുക്കത്തിൽ അനുഭവങ്ങളുടെ യുക്തിപൂർവമുള്ള വ്യാഖ്യാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന തൈലങ്ങളുടെ ഉപയോഗം ഭാരതീയ വൈദ്യശാസ്ത്രത്തിൽ ഇടം കണ്ടെത്തിയതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. തൈലത്തെ ഔഷധപൂരിതമാക്കിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് അഴകും ആരോഗ്യവും രോഗപ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കാനും നിലനിർത്തുവാനും പ്രയോജനപ്പെടുകയും ചെയ്യുന്നു. തൈലത്തിന്റെ പ്രഭാവം തൊലിയുടെ അതിർത്തിക്കപ്പുറത്തേക്ക് ആഴ്ന്നിറങ്ങി പ്രവർത്തിക്കുന്നു. എണ്ണ ചോർന്നു പോകാത്ത വിധം വിരലുകൾ കൂട്ടി കൈത്തലം ഒരു കൊച്ചു കുമ്പിൾ പോലെയാക്കി പിടിച്ച് അതിലേക്ക് എണ്ണ പകർന്ന് തുളുമ്പാതെ സാവകാശത്തിൽ ഉയർത്തി നെറുകയിൽ കമഴ്ത്തുക. വൃത്താകൃതിയിൽ അല്പമൊന്ന് തടവിയ ശേഷം വിരലുകൾ നിവർത്തി ശിരസിന്റെ നാല് ഭാഗത്തേക്കും കീഴ്പോട്ട് തടവുക. ഇതാണ് തലയിൽ എണ്ണ തേക്കുന്നതിനുള്ള സാമാന്യക്രമം. ശിരസിൽ തേക്കുന്ന എണ്ണ മുഖത്തും തേക്കാവുന്നതാണ്. തുടർന്ന് കഴുത്ത്, ചുമൽ, കൈകാലുകൾ, കൈകാലടികൾ ഉൾപ്പെടെ പുറം, ഉരസ്, ഉദരം, അരക്കെട്ട് എന്നിങ്ങനെ എല്ലാ ഭാഗങ്ങളിലും യുക്തമായ എണ്ണ അല്ലെങ്കിൽ കുഴമ്പ് തേച്ച് സാവകാശത്തിൽ തടവി പിടിപ്പിക്കണം. പ്രത്യേക രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് കൂടുതൽ സമയം തടവുകയും ആകാം. തല മറന്ന് എണ്ണ തേക്കരുത് എന്ന നാടൻ പ്രയോഗത്തിനുമുണ്ട് അർത്ഥവ്യാപ്തി. മനുഷ്യനെ തല കീഴായി നിർത്തിയ വൃക്ഷത്തോട് ഉപമിക്കാറുണ്ട്. അതായത് മനുഷ്യന്റെ വേരുകൾ മുഴുവൻ സ്ഥിതി ചെയ്യുന്നത് മസ്തിഷ്കത്തിന്റെ അകത്താണ് എന്നത് തന്നെ. മുരട്ടിൽ ചെയ്യുന്നത് എല്ലാ ഭാഗത്തേക്കും വ്യാപിക്കുമെന്നുള്ളത് സാമാന്യജ്ഞാനവും. രോഗത്തെ ശമിപ്പിക്കുന്നവ, ആരോഗ്യത്തെ നിലനിർത്തുന്നവ, ഓജസ്സിനെ വർദ്ധിപ്പിക്കുന്നവ എന്നിങ്ങനെ വിവിധ തരത്തിൽപ്പെട്ട തൈലങ്ങൾ ലഭ്യമാണ്. ഇവ പ്രായഭേദമനുസരിച്ച് വ്യത്യാസപ്പെടുത്തി ഉപയോഗിക്കേണ്ടവയാണ് താനും.
ചുരുക്കി പറഞ്ഞാൽ മലയാളികളുടെ സാംസ്കാരിക ചിഹ്നങ്ങളിലൊന്നാണ് എണ്ണതേച്ചുകുളി. ആരോഗ്യ പൂർണ്ണിമയിലേക്കുള്ള ഒരു നടപ്പാതയും.
എണ്ണ തേച്ചുകുളി, ഇതേക്കുറിച്ച് Kottakkal Ayurvedic hospital and research സെന്ററിലെ additional chief physician Dr.K. Muralidaran സംസാരിക്കുകയായിരുന്നു ഇതുവരെ.